ഓൽക്കും വഴി ഉണ്ടാവണം, ഓല് വഴി ഉണ്ടാക്കും. ഓൽക്ക് അക്രമം അക്രമം.
ഇവിടെ വഴി വേണം, അവർക്ക് വഴി വേണം. നിങ്ങൾ മറ്റുള്ളവർ ഇടപെടും.
ഓലെ ഇടപെട്ടോളൂ.
നിങ്ങൾ ഇടപെടുമ്പോ മറ്റുള്ളവർ ഇടപെടുന്നു. നിങ്ങൾ ഇടപെടുമ്പോ മറ്റുള്ളവർ ഇടപെടും.
ഉണ്ടാവുന്ന്, ആയിക്കോട്ടെ, റോളുണ്ടാവും, പിന്നെ ഉണ്ടാവുന്ന്. ഓല് ചെയ്തല്ലേ, പിന്നെ നമുക്കുണ്ടാവും, ഉണ്ടാവും. പിന്നെന്താ നമുക്ക് റോളുണ്ടാവുന്ന്, ഉണ്ടാവും.
ഇവിടെ അല്ലേ നടക്കുള്ളൂ. ഞങ്ങൾക്ക് അവിടെ ഉണ്ടല്ലോ, അങ്ങോട്ട് എടുത്തിടും പുറത്തേക്ക്. അറിയോ?
നിങ്ങളതിന് വർത്താനം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ,
വെള്ളം പോണ ചാലൊന്നും റെഡിയാക്കണതല്ലേ?
റെഡിയാക്കാൻ പാടില്ല.
വെള്ളം പോണതിനല്ലേ റെഡിയാക്കണേ? അല്ലാതെ ഇവിടെ കാലുകുത്തൊന്നല്ല, ഇവിടെ കാലുകുത്തല്ല. എന്താട്ടാ എന്താട്ടാ, ഇവിടെ കാലുകുത്തല്ല. ആ,
എന്താ
ഇനി പറഞ്ഞിട്ട് കല്ല, മൂപ്പരുടെ മൂപ്പരുടെ സംസാരിക്കും. മേലെ കൂലി പൈസ നമുക്ക് കൊണ്ടുപോവാം.
സ്വകാര്യ വ്യക്തി കവർന്നെടുത്ത അംഗൻവാടിയിലേക്കുള്ള റോഡിന്റെ സ്ഥലം നാട്ടുകാർ തിരിച്ചു പിടിക്കാൻ നടത്തിയ ശ്രമം പോലീസ് തടഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പരിസരവാസിയായ ഒരു വ്യക്തി വർഷങ്ങളായി കൈവശപ്പെടുത്തിയ ബംഗ്ലാംകുന്ന് സി തൊണ്ണൂറ്റിയൊൻപതാം നമ്പർ അംഗൻവാടിയിലേക്കുള്ള റോഡിന്റെ ഭാഗമായ സ്ഥലമാണ് നാട്ടുകാർ തിരിച്ചുപിടിക്കാൻ ശ്രമം നടത്തിയത്. കയ്യേറ്റം നടത്തിയ സ്ഥലത്തെ വേലിയും മറ്റും നാട്ടുകാർ നീക്കം ചെയ്തു തുടങ്ങിയതോടെ കയ്യേറ്റ ആരോപണ വിധേയനായ വ്യക്തി കുറ്റിപ്പുറം പോലീസിനെ പരാതി അറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് ഇരുകൂട്ടരോടും സ്ഥലം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കുവാനും ആ രേഖകൾ പരിശോധിച്ച് ഉചിതമായ തീരുമാനം എടുക്കാനും വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശവും നൽകി.
വിഷയം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതേ നടന്നു പോകാനുള്ള വഴി വേണം. കുട്ടികൾ രണ്ട് മൂന്ന് ചെറിയ ആൺകുട്ടികളുണ്ട് എനിക്ക്, എൻ്റെ മകനെ. അപ്പൊ ഞങ്ങൾക്ക് ഇതിനെ പോവാൻ വഴി വേണം. അവര് ശരിക്കും ഉള്ളത് തന്നെയാണ് രേഖാമൂലം നമുക്ക് ഇവിടെ ഈ മൂലക്കിലുള്ളത് തന്നെയാണ്, പണ്ടേ ഉള്ളതാണ്. ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായി ഇവിടെ വന്നിട്ട്. ആ ഭാഗത്ത് ആ സമയത്തെ ഇവിടെ ഉള്ളത് തന്നെയാണ് ഈ വഴി. പക്ഷെ അവരത് കെട്ടിയിരുത്തതാ. അപ്പൊ നമ്മളതൊന്നും പറഞ്ഞിട്ടില്ല. ആ ആ അംഗനവാടി പോണ്ട്, അവർക്ക് സ്റ്റോക്ക് കൊണ്ടുപോയി റോട്ടുമെന്നാണ് ഇറക്കി കൊണ്ടുപോണത്. അത്രേ എനിക്ക് പറയുള്ളൂ. ചെറിയ ചെറിയ കുഞ്ഞു മക്കളാണ് അംഗനവാടി പോണത്. അവിടെ ആ പറമ്പിൽ എട്ട് വീടുണ്ട്, അതിലൊരു അംഗനവാടി ഉണ്ട്. അപ്പൊ അവർക്ക് പോകാനുള്ളൊരു സൗകര്യം വേണം, അത്രേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ.
ഞങ്ങൾക്ക് ഇതിൽ കൂടെ വഴി വേണം. വീട് വെച്ചിട്ട് മൂന്ന് വീട് വെക്കാൻ എൺപതിനായിരം രൂപ ആയി കൂലിച്ചെലവ്. ഞങ്ങൾക്കിപ്പോൾ അതിന് വഴി വേണം. അതന്നെ പറയാനുള്ളത്.
മുമ്പ് പത്തടിയാണ് ഞങ്ങളെ ആധാരത്തിലുള്ളത്. ആ ഞങ്ങൾ ഭയങ്കര കഷ്ടപ്പെട്ടിരിക്കണ് ഈ കൂടെ സാധനങ്ങൾ കൊണ്ടുപോവാൻ. അവരോട് മര്യാദക്ക് വഴി ചോദിച്ചത് അവർ തരൂലെന്ന് പറഞ്ഞു. അതെ.
ഞങ്ങളെ ആവശ്യം ഞങ്ങൾക്ക് റോഡ് വേണം, വഴി വേണം വീട്ടിലേക്ക്. കുറേയൊക്കെ ഞങ്ങൾ കഷ്ടപ്പെടൽ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് എന്തായാലും നിർബന്ധമായിട്ട് ഇവിടെ വഴി വേണം. അത് ഞങ്ങൾ ആരിട്ട് കച്ചറയ്ക്കോ പ്രശ്നത്തിനോ ഒന്നിനും പോയിട്ടില്ല. ഞങ്ങൾ ഇങ്ങോട്ട് ദ്രോഹിക്കാനേ വന്നിട്ടുള്ളൂ. അപ്പം ഞങ്ങൾക്ക് എന്തായാലും വഴി വേണം. അതന്നെ.
ആധാരത്തില് നിങ്ങളെ ആധാരത്തിൽ വഴിയുണ്ടോ?
ആ, ആധാരത്തിൽ വഴിയുണ്ട്.
എത്ര അടി വഴിയുണ്ട്?
ആധാരത്തിൽ ആറടി വഴി.
അത് ഇയാൾ പിടിച്ചടക്കിയിട്ട്
ആ, അതെ അതെ. ഞങ്ങൾ നല്ലതിൽ അവരോട് സംസാരിച്ച് ചോദിച്ചതാണ് വഴി. പക്ഷെ അവർ തരാൻ പറ്റില്ല എന്നാണ് അന്ന് പറഞ്ഞത്.
എന്താ എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം നിങ്ങൾ?
ഇതിൽ ഞങ്ങളിത് സ്ഥലം മേടിച്ച മുതലേ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. കല്ല് കൊണ്ടുപോകാനും വീടുണ്ടാക്കാനും ഒക്കെ ഒരുപാട് പ്രയാസത്തിലാണ് ഞങ്ങൾ നിന്നത്. ഞങ്ങൾക്ക് എന്തായാലും ഒരു ചെറിയ എത്രയും വീടുകളുണ്ടല്ലോ അതിൻ്റെ അകത്ത്, ഏഴ് വീടാണ്. ആ ഏഴ് വീട്ടുകാർക്കും പ്രയാസം ഞാൻ ഭയങ്കര പ്രയാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. ഒരു വീട് ഇതാ പകുതിയാക്കി ഇട്ടിക്കാണ്. അവർക്ക് കല്ല് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും മണൽ കൊണ്ടുപോകണം എന്താണെങ്കിലും ഒരു പണിക്കാർ പോകാൻ പോലും ഇതിനകത്ത് കൂടെ പോകാൻ പോലും സമ്മതിക്കണില്ല. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇതിനേക്കാൾ ഇതിൻ്റെ അധികാരത്തിൽപ്പെട്ട വഴി എന്തായാലും വേണം.
എന്താണ് പ്രശ്നം?
ഞങ്ങൾക്കിവിടെ വഴി വഴി വേണം. അതായത് ഞങ്ങൾ രണ്ട് മൂന്ന് കൊല്ലമായി ഇവിടെ സ്ഥലം വാങ്ങിയിട്ട് വീട് പണി നടക്കുകയാണ്. സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഞങ്ങളിത് വരെ അവിടുന്ന് വഴി വഴി ചോദിച്ചാൽ ഒരു വണ്ടി പോകാൻ വേണ്ടിയിട്ട് അവരന്ന് രണ്ടാളിൽ ആരെങ്കിലും ഒരാൾ മരിക്കണം, എന്നിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. പിന്നെ അങ്ങനെ നിന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് അവരായിട്ട്
നിങ്ങൾ സ്ഥലം വാങ്ങുമ്പോൾ ഈ പിന്നെ ആധാരത്തിൽ നിങ്ങൾ എത്ര അടി വഴിയുണ്ടായിരുന്നു?
പത്ത് പത്തടി വഴി ഉണ്ട് ഉണ്ട്.
പത്തടി ആധാരത്തിൽ നിങ്ങൾ കാണിക്കും. അതിനുശേഷം ഈ മൂന്നടി വഴിയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്താൽ
അല്ലാതെ അപ്പോൾ ആ ഒരു കേസാണ് ഇപ്പം വരും എന്നിട്ടാണ് അങ്ങനെ തരത്തുള്ളത്.
കേസ് വിധിയായാൽ പത്തടി വഴി കിട്ടുമെന്ന് പറഞ്ഞു.
ആ ആ ആ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലാവുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ട് മൂന്ന് കൊല്ലമായി,
ഇതൊരു വഴി ശരിയായില്ല.
ആയിട്ടില്ല.
അംഗനവാടിയിലേക്കുള്ള കുട്ടികൾക്കൊപ്പം ഇവിടെയുള്ള ഏഴോളം കുടുംബങ്ങളും ഏറെക്കാലമായി റോഡില്ലാതായതിന്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കുടുംബത്തിന് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകുന്ന ലൈഫ് ഭവന പദ്ധതി വീട് നിർമ്മാണത്തിന് റോഡില്ലാത്തതിനാൽ വീട്ടുകാർ വീട് പണിക്ക് ആവശ്യമായ സാമഗ്രികൾ തലച്ചുമടായിട്ടാണ് എത്തിക്കുന്നത്.
യഥാർത്ഥ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഭൂമി വാങ്ങുമ്പോൾ ഞങ്ങൾക്കിവിടെ വഴിയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. ഈ വഴി രേഖ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതങ്ങനെ പാലക്കാട്ടുകാരുടെ ഭൂമിയാണെന്നുള്ളത് അറിയുന്നത്. അപ്പൊ അതന്വേഷിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇയാൾ കയ്യേറിയതായിട്ടാണ് സർക്കാർ രേഖയിൽ കാണുന്നത്. അപ്പൊ സർക്കാർ രേഖ എന്ന് പറയുമ്പോൾ അവിടുന്ന് പല കേസുകളും കൊടുത്ത് കുഞ്ഞാപ്പ എന്ന് പറഞ്ഞ വ്യക്തി തോറ്റിരിക്കുകയായിരുന്നു. തോറ്റുക മാത്രമല്ല, താഴത്തട കോടതി തൊട്ട് ജില്ലാ കോടതി തൊട്ടിട്ട് ഹൈക്കോടതി വരെ പോയ കേസിനകത്ത് ഇയാള് പരിപൂർണമായിട്ടും തോറ്റിരിക്കുകയായിരുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ രേഖകളുണ്ട്, ഞാൻ ഹാജരാക്കാം. അഞ്ചോ ആറോ കൊല്ലമായി രേഖകൾ ഹാജരാക്കാന്ന് പറഞ്ഞിട്ട് ആ കേസ് അങ്ങനെ അവിടെ കിടക്കുക. സകല രേഖകളും നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊടുത്തിട്ട് അവിടെ രേഖ ഹാജരാക്കാന്ന് പറഞ്ഞാൽ കുഞ്ഞാപ്പ രേഖ ഹാജരാക്കുന്നില്ല. നോക്കുമ്പോ ഒരുപാട് കൊല്ലങ്ങളായി ഈ കണ്ട ഈ പറമ്പിലുള്ള വീടുകളിലൊക്കെ വെച്ചത് തലച്ചുമടനായിട്ട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടാ. പഴയ പ്രാവശ്യം നമ്മൾ അവിടുന്ന് അങ്ങനെ അവനോട് ചോദിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ ഒറ്റയ്ക്കായിട്ടും കൂട്ടായിട്ടും പോയിട്ട് ചോദിച്ചിട്ടുണ്ട്. അവൻ അവന്റെ പരാതി എന്താ ചൊല്ലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഭൂമിയാണ്, അതിലൊന്നും കൊണ്ടുവരാൻ പറ്റൂല, നിങ്ങൾ വേറെ എന്താ വഴി നോക്കിക്കൂടി, അത്രേ പറയുള്ളൂ. അപ്പൊ ഈ വിഷയം കോടതിയിൽ തോറ്റെടുക്കുന്ന രീതിയിൽ ആയ സമയത്ത് നമ്മൾ അന്വേഷിച്ചു, ഇതിങ്ങനെ വഴി നമ്മൾ ഈ ഉടമസ്ഥനോട് പറഞ്ഞ് ആ വഴി ഇങ്ങോട്ട് തുറന്നു കിട്ടിയെങ്കിലേ ഞങ്ങൾക്കും വഴിയുള്ളൂ. ആ വഴി തുറക്കണമെന്നുള്ള രീതിയിലാണ്. ഇവരാണെങ്കിലോ കുറെ ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്, അവർ പുറത്തുള്ള ആളുകളാണ്, അവർക്ക് വരാനായിട്ട് കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് അവർ വന്ന് ഇന്നത് അത് റെഡിയായി. ഇപ്പോഴും അവൻ അവന്റെ കയ്യിലിരിക്കുന്ന ഇല്ലാത്ത രേഖയാണ് കാണിക്കാന്ന് പറഞ്ഞിട്ട് അത് തടസ്സപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തില് കുഞ്ഞാപ്പയുടെ കയ്യിൽ ഒരു രേഖയില്ല. കോടതി നിശ്ചയിച്ച അമിസ്കക്കുറി എന്നുള്ള നിലയിൽ ഇവിടെ കമ്മീഷൻ വെച്ച് ഈ ഭൂമി അളന്ന് തിരിച്ചു കഴിഞ്ഞപ്പോ അവന്റെ അടുക്കള അടക്കം ഇവരുടെ ഭൂമിയിലാണ് ഇരിക്കുന്നത്. അതിപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുക്കള പൊളിക്കാനോ അല്ലെങ്കിൽ അവരുടെ വീട് പൊളിക്കാനോ ഒന്നും പോണില്ല. നമുക്ക് ഇപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ഞങ്ങൾ കുറെ കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. അവർക്ക് ഞാനടക്കം പ്രായമായ ഒരാളാണ്, നടക്കാൻ വയ്യാത്ത കാലിന് വയ്യാത്ത ഒരാളാണ്. നിരപ്പായ വഴി കൂടെ പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ അവശനാവും. ഈ ഒരു ഓട്ടോറിക്ഷ വരുന്നു പോകുന്ന രീതിയിലേക്ക് ഏതൊരാൾക്കും സമ്മാ ഒരു വീടായാൽ ഒരു വഴി വേണം. വഴി ഇത് തരുമ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്ത് ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള വഴി ധാരാളം ഇതിന്റെ ഉടമസ്ഥൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷെ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്ന റോഡ് ഇയാൾ കൈ കൈവശം വെച്ച് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് എന്റെ ഭൂമിയാണെന്ന് പറയാണ്. റവന്യൂ രേഖയിൽ ഇതുവരെ അതിനകത്ത് ഒരവകാശം ഉണ്ടെന്നുള്ളത് ഇവനുണ്ടെന്നുള്ളത് ഒരു സ്ഥലത്തും ഇല്ല. ആ രേഖകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് താനും. പക്ഷെ ഇവൻ പറയണത് ഇവന്റെ സ്വാധീനവും അവൻ്റെ ഉള്ള പണക്കൊഴുപ്പും കാരണം അവൻ മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ എൻ്റെ അടുത്തൊരു രേഖയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ എൻ്റെ കയ്യിലുണ്ട്, ഞാനവിടെ ഹാജരാക്കാന്ന് പറയാം. അങ്ങനെ ഹാജരാക്കി പത്ത് പതിനഞ്ച് കൊല്ലമായി കേസ് കിടക്കണു. എല്ലാ കേസിനകത്ത് അവൻ തോറ്റിട്ടുണ്ട്. ഏതൊരു കേസ് കൊടുത്താലും ഇപ്പൊ നമുക്കറിയാം, നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്റ്റേ കിട്ടാനായിട്ട് വലിയ പണിയൊന്നുമില്ല. അങ്ങനെ നിർത്തി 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 ഒരുപടി വർഷങ്ങളായേക്കണ്. ഇപ്പൊ അവന്റെ വേറൊരു ഭാഷ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ആളുകൾ പ്രായമായ ആളുകളാണ്. അവർ മരിച്ചു പോയാൽ പിന്നെ ഇതിന്റെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ ഒരാളുടെ മരണം കാത്തിരിക്കുന്ന ഒരു ചങ്ങായിയാണ്. അത്ര വൃത്തികെട്ട ഒരു സ്വഭാവത്തിന്റെ ഉടമയാണ്. അവന്റെ കയ്യിൽ യാതൊരു രേഖയില്ല. രേഖയുള്ളത് കാണിച്ചു കൊടുത്താൽ പറയും ആ ആള് തിരിഞ്ഞു പോകും, ആ ബാക്കിയുള്ളതൊക്കെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ അവന്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. അവന്റെ വാക്ക് ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. സാധാരണ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നമ്മൾ ഒരാളെ കാണുന്നതുണ്ടെങ്കിൽ സത്യസന്ധനായ ഒരാളെന്നുള്ളതാണ്, പടച്ചോനെ പേടിയുള്ള ഒരാളെന്നുള്ള നിലയാണ്. പക്ഷെ അവൻ ചെയ്യുന്ന നികൃഷ്ട പണികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ ഗണത്തിലേക്ക് എടുത്താൻ പറ്റൂല. അവൻ ആരാന്റെ ഭൂമി കയ്യേറിയിട്ട് അത് എൻ്റെ ഭൂമിയാണെന്ന് പറയണ ഒരു സത്യമായ വിശ്വാസിക്ക് പറയാൻ പറ്റാത്ത ഒരു കാര്യമാണത്.
ഓക്കെ, ഈ
ആരാന്റെ ഭൂമി സ്വന്തമാണെന്നുള്ളത്.
ഈ വീടിന്റെ വഴിയില്ലാത്ത പ്രശ്നമാണ്.
ആ വഴിയില്ലാത്ത പ്രശ്നമുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരണമെങ്കിൽ ഇതിനകത്ത് ഞാൻ എനിക്ക് കിട്ടിയാല് വീടുണ്ടാക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഈ കടത്തുകൂലിയും കൂടി കൂട്ടിയപ്പോ ഭീമമായ സംഖ്യയായിരിക്കണം.
എത്ര ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത്?
ഇത് ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് തൊണ്ണൂറ്റൊമ്പത് രണ്ടാം കോവിഡ് കഴിഞ്ഞിട്ട് ബ്രേക്ക് ആയതാണ്. രണ്ടാം കോവിഡ് ലോക്ക്ഡൗൺ ആ വഴി ഉണ്ടെങ്കിൽ അന്ന് തന്നെ പൂർത്തീകരിച്ചു പോവുമായിരുന്നു.
വഴി വഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇത് പൂർത്തിയാവും.
ഈ ഇത് കോവിഡൊക്കെ വന്ന് എല്ലാം ലോക്ക്ഡൗൺ ആയപ്പോ പണിക്കാരെ കിട്ടാത്ത ഒരു വിഷയം വന്നു.
ഈ ബാക്കിയുള്ള ഈ സ്ഥല സാധനങ്ങളൊക്കെ എങ്ങനെ കൊടുക്കും?
അതൊക്കെ തലച്ചുമടായിട്ട് വണ്ടിയിൽ ഉന്തി. ഇന്നീ കാണുന്ന സൗകര്യങ്ങളൊന്നും അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വെറും പാറക്കൂട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കുത്തിയരിച്ച് കൊണ്ടുവരുമായിരുന്നു.
ശരി.
അത് ഒരു കല്ല് ഇവിടെ കൊണ്ടുവരാ വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് റുപ്യ അവിടെ കൊടുത്താൽ ഇവിടെ കല്ലിന് നമ്മളെ പണി സ്ഥലത്ത് വരുമ്പോൾ അത് അമ്പത് അമ്പത്തഞ്ച് റുപ്യാവും കൂലിയും കൂടി കൂട്ടി വരുമ്പോൾ. അതുപോലെ ഭീമമായ സംഖ്യ ചെലവാക്കിക്കാണ്.
അപ്പൊ ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പൊ അവര് എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ എന്താണ് ഇവരോട്?
ഇനി ഞങ്ങൾക്ക് ആ വഴി കിട്ടണം. ഞങ്ങളുടെ വഴിയാണത്. ഞങ്ങളുടെ വഴി അവൻ തടസ്സപ്പെടുത്തിയേക്കാണ്. ആ വഴി ഈ ഈ ഭൂമിയിലേക്കും അവിടുത്തെ ഈ ഭാഗത്ത് കാണുന്ന ആ ഭൂമിയിലേക്കുള്ള വഴിയാണ്. ഇതൊരു ഭൂമി, അതിന്റെ ഈ വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു ഇത്തിരി ഇടയുള്ളൂ. അത് കഴിഞ്ഞാൽ ആ ഈ പാലക്കാട്ടുകാരുടെ ഭൂമിയാണ്. അത് അവരുടെ ഭൂമിയിലേക്കും ഉള്ള ഒരു വഴിയാണത്. അത് പത്ത് പതിനഞ്ചടി വീതിയുണ്ട്, അഞ്ച് മീറ്റർ അഞ്ചര മീറ്റർ അങ്ങോട്ടും വീതിയുണ്ട്. അതിപ്പം കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കെട്ടിയിരിക്കുന്നത് നമ്മുടെയൊക്കെ അറിവിന്റെ മുന്നിൽ തന്നെയാണ്. അത് അവൻ്റെതല്ല. അവിടെ ഒരു ചെറിയ വേലി അവന്റെ വീടിന്റെ ഈ സൈഡിൽ കൂടെ ഉണ്ടായിരുന്നത്. വേലി ദുർബലമായി പോയി. ആ മതില് കെട്ടി വഴി വീതി കൂട്ടിയപ്പോ മതിലും കൂടെ നീട്ടി കെട്ടി. ഒരാളും ചോദിക്കാണ്ടായിരുന്നില്ല. ഇതിന്റെ ഉടമസ്ഥന്മാര് പാലക്കാടല്ലേ, അവരായിട്ട് നമ്മൾക്ക് ഈ നാട്ടുകാർക്ക് ആർക്കും ബന്ധമില്ല. നമ്മൾ ഇതിനകത്ത് ഈ വർക്ക് തുടങ്ങി കഴിയുമ്പോഴാണ് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഇവൻ്റെതല്ല വേറൊരാളുടെ ഭൂമി എന്നുണ്ടത്. അതിനനുസരിച്ച് നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് അവർ മുഖാന്തരം കേസും കൊടുത്തു. ആ കേസുകളിലൊക്കെ അവൻ തോറ്റു. ഒരു കേസും അവൻ ജയിച്ചിട്ടില്ല. കേസ് ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതിനകത്ത് ഇത്രയും ധൈര്യത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു. എല്ലാ കേസും ഇപ്പൊ ഈ അടുത്തുണ്ടായിരുന്ന കേസും കൂടി അവൻ തോറ്റിരിക്കുന്നു. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആവശ്യമില്ലാത്ത അവകാശവാദം പറയുന്നത്, അവന്റെ കയ്യിൽ യാതൊരു രേഖയില്ല. ഈ കഴിഞ്ഞ കേസുകളിലൊക്കെ അവനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാവുന്ന രേഖകൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അതിനകത്ത് കാണേണ്ടതാണ്. അതൊക്കെ നിയമത്തിന്റെ മുന്നിലുള്ളതാണ്, പബ്ലിക്കിലുള്ളതാണ്, നമുക്ക് ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഈ കേസിനകത്ത് അവൻ തോറ്റിരിക്കണ അവൻ പിന്നെ അവൻ ഒരു രേഖയാണെന്ന് പറയുമ്പോൾ അവൻ കള്ളത്തരാണ് പറയണത്. അതാ കോടതിയിൽ അന്ന് ഹാജരാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അവന് കിട്ടിയത് അവൻ കള്ളത്തരത്തിൽ എന്തെങ്കിലും ചെയ്തായിരിക്കുള്ളൂ. ആരെങ്കിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചെയ്തവര് കുടുങ്ങി തന്നെ അല്ലാതെ പറയാൻ വേറെ നമുക്കൊന്നും നിവൃത്തിയില്ല.
വാഹനങ്ങളിൽ സാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്തതിനാൽ ഇനിയും രണ്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. റോഡിന്റെ സ്ഥലം കയ്യേറിയത് സംബന്ധിച്ച് വിവിധ വകുപ്പുകൾക്ക് പരാതികൾ നൽകിയിട്ടും തീരുമാനമുണ്ടാകാതിരുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ സ്ഥലം തിരിച്ചുപിടിക്കാൻ ശ്രമം നടത്തിയത്. അന്യായമായി കൈവശപ്പെടുത്തിയ ഭൂമി തിരിച്ചുപിടിച്ച് റോഡ് പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത് തരണമെന്ന് അംഗപരിമിതനായ ലക്ഷ്മണൻ ആവശ്യപ്പെട്ടു. News desk D four news.